എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു, ശ്രീരാജിന്റെ ഒരു പുതിയ ജീവിതം തന്നെയാണ് അയ്യപ്പസ്വാമി കൊടുക്കുന്നത്. അങ്ങനെ മരണത്തിലേക്ക് വഴുതിപ്പോയ ശ്രീരാജിനെ കൈപിടിച്ച് വീണ്ടും തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാണ് അയ്യപ്പസ്വാമി ചെയ്തത്. പക്ഷെ ഇതൊന്നും അറിയത്തില്ലാതെ പുറത്ത് അനുവും അനുവിന്റെ അച്ഛനും എല്ലാവരും നിൽക്കുന്നുണ്ട്. അകത്തൊരു പക്ഷേങ്കിൽ ഇപ്പൊ ശ്രീരാജ് മരണം അടഞ്ഞിട്ടുണ്ടായിരിക്കും. ഓക്സിജൻ മാസ്ക് മാറ്റിയെന്നാ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പം ജീവിച്ചിരിക്കത്തില്ലോ. ഡോക്ടർമാർ അങ്ങനെയാണ് വിധി എഴുതിയേക്കുന്നത്. വെന്റിലേറ്ററിൽ നിന്ന് ആ ഓക്സിജൻ മാസ്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു, ജീവൻ തീർന്നു. ഈ സമയം രാഗിണി വളരെ പരുഷമായ രീതിയിലാണ് അനുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, ഇവളെ ഒരു കാരണവശാലും ഞാൻ അകത്ത് കയറി എന്റെ മോനെ കാണാനായിട്ട് സമ്മതിക്കില്ലെന്ന് പറയാ. ഈ സമയം പോലീസുകാരൻ പറഞ്ഞു, അതെ ബാലികാദേവിക്ക് ഞാൻ വാക്ക് കൊടുത്തിട്ടാ വന്നിരിക്കുന്നത്, അനുവിനെ കയറ്റി ശ്രീരാജനെ കാണിക്കാന്നുള്ള, അതുകൊണ്ട് എനിക്കത് പാലിക്കാതിരിക്കാൻ പറ്റില്ല. ഇപ്പൊ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അകത്ത് കയറ്റി കാണിക്കൂന്ന് പറയാണ്. ഇത് കേട്ടം വല്യമ്മാവൻ പറഞ്ഞു, അങ്ങനെ അങ്ങ് കയറിപ്പോവാൻ വരട്ടെ സാറേ, എന്ത് ധൈര്യത്തിലാ ഇവളെ ഈ വിധമാക്കിയിട്ടത്, പിന്നെ ഇവളെ കയറ്റി കാണിക്കാനാണോ സാറിന്റെ പുറപ്പാടെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം പോലീസുകാരൻ താൻ അങ്ങോട്ട് മാറി നിൽക്കണമെന്ന് പറയാണ് വല്യമ്മാവനോട്. അയാൾക്കാണെങ്കിൽ എങ്ങനെയല്ലേ ഈ പേര് പറഞ്ഞ് കുറച്ച് പണം അടിച്ചു മാറ്റാന്നൊരു ചിന്തയുണ്ടായിരുന്നു. അനുവിന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് കുറച്ച് പണം കിട്ടുവാണെങ്കിൽ കുഴപ്പമില്ലല്ലോ, അതിനു വേണ്ടി അയാളൊന്ന് ട്രൈ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അനുവിനെ വിളിച്ചിട്ട് കാരണം കുറച്ച് പൈസ തരുവാണെങ്കിൽ ഇവർക്ക് കൊടുത്ത് നമുക്ക് കേസൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്യാന്നൊക്കെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അയാളുടെ ഒരു നമ്പര് മാത്രമായിരുന്നു. അങ്ങനെ ഗിരിദേവനും ബാബ എല്ലാവരും കൂടെ പറഞ്ഞതിന് ശേഷം അനു അതിനകത്തേക്ക് കയറി ചെല്ലുവാണ് ശ്രീരാജനെ കാണാനായിട്ട്. എന്തായി തീരും എങ്ങനെയായി തീരുമെന്നും അറിയത്തില്ല അനുവിന്. പക്ഷേങ്കിൽ ഉണ്ണിമോള് പറഞ്ഞിരിക്കുന്ന കാര്യമില്ലേ താൻ കയറി കാണണമെന്ന്. അപ്പൊ കയറി കണ്ടേക്കാം. ഇനിയിപ്പം ഒരു പക്ഷേ ഇങ്ങനെ ഒരിക്കലും കാണാനും കൂടെ പറ്റത്തില്ല. ഒരു കാലത്ത് താൻ സ്നേഹിച്ചിരുന്നാണ്. പക്ഷേങ്കിൽ ശ്രീരാജ് തന്നോട് ഇങ്ങനെ ഒരു ക്രൂരത കാണിക്കുമെന്ന് ഓർത്തിരുന്നില്ല. അങ്ങനെ അനു അങ്ങോട്ട് കയറി ചെല്ലുമ്പോ കണ്ണടച്ച് കിടക്കുമായിരുന്നു ശ്രീരാജ്. ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അനുവിന്റെ വിചാരം എന്താ, ശ്രീരാജ് മരിച്ചു, ഇനിയിപ്പോ ഒരിക്കലും ജീവിതത്തിലേക്ക് തിരികെ വരില്ല, താൻ ഇനിയിപ്പോ ജയിലിലേക്ക് പോണം. ആ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് അനു പതുക്കെ ആ മുഖത്തേക്ക് നോക്കുന്നത്. മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോ അനുവിന് പെട്ടെന്നൊരു തോന്നല്, കണ്ണൊക്കെ ചിമ്മുന്ന പോലെ തോന്നൽ വരുന്നുണ്ട്. ഇതെന്താ ശ്രീരാജ് കണ്ണ് തുറന്നടയുന്ന പോലെ ഒരു തോന്നൽ വരുന്നുണ്ട്. ഇനിയിപ്പോ താൻ സ്വപ്നം കാണുന്നതാണോ അതോ ഇനിയിപ്പോ വല്ല അത്ഭുതമാണോ? ഒന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അനുവിന്. പെട്ടെന്ന് കൈ ഇങ്ങനെ ചലിക്കുവാണ്. പെട്ടെന്ന് അനു ശ്രീരാജെന്ന് വിളിക്കുവാണ്. അങ്ങനെ ആ ശ്രീരാജ എന്നുള്ള വിളി വിളിച്ചു കഴിഞ്ഞപ്പോ തന്നെ ഒരു നിമിഷം ഇങ്ങനെ കഴിഞ്ഞിട്ട് ഒന്ന് കണ്ണൊന്ന് പതുക്കെ ഇങ്ങനെ കൺപോളകൾ ഇങ്ങനെ ചലിപ്പിക്കുവാണ് ശ്രീരാജ്. ഈ കാഴ്ച കണ്ടത് എന്ത് ചെയ്യണമെന്നറിയില്ല അനുവിന്. അനു പെട്ടെന്ന് പുറത്തേക്ക് ഓടുവാണ്. പെട്ടെന്ന് പുറത്തേക്ക് ഓടിയിട്ട് പറഞ്ഞു, അതെ ശ്രീരാജ് കൺപോള ചിമ്മുന്നുണ്ടെന്ന് പറയാണ് ശ്രീരാജിന്റെ. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ രാഗിണി എന്ത് ചെയ്യണം, ഡോക്ടർമാരുടെ റൂമിലേക്ക് ഓടുവാണ്. അങ്ങനെ ഡോക്ടർമാർ നേഴ്സുമാരെല്ലാം വന്നു. മരിച്ചെന്ന് വിധി എഴുതി അവരെല്ലാവരും കൂടെ അങ്ങോട്ട് പോയതാണ്. പക്ഷേങ്കിൽ അവർ വന്ന് നോക്കുമ്പോൾ ശ്രീരാജ് പതുക്കെ കണ്ണു തുറന്നു വരുന്ന ആ കാഴ്ച കാണുന്നത് അവർക്ക് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ലായിരുന്നു. ഈ സമയം പോലീസുകാരൻ അനുവിന്റെ അച്ഛനോട് പറഞ്ഞു, ബാലികാദേവിയുടെ അനുഗ്രഹമാണെന്ന് തോന്നേ, അയാൾ ജീവിതത്തിലേക്ക് തിരികെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ അങ്ങനെയായിരിക്കും എന്ന് പറയാം. അങ്ങനെ ശ്രീരാജ് ജീവിതത്തിലേക്ക് തിരികെ വരിക. അങ്ങനെ തിരികെ വന്നറിഞ്ഞു കഴിഞ്ഞപ്പോ എല്ലാവരും കൂടെ അതിനകത്തേക്ക് കയറി ചെല്ലുവാണ് ശ്രീരാജിനെ കാണാനായിട്ട്. അപ്പൊ ശ്രീരാജ് കണ്ണു തുറന്ന് എല്ലാവരും നോക്കുവാണ്. പിന്നീട് ശ്രീരാജിന്റെ അമ്മേനെ മനസ്സിലായി. അമ്മേനെ വിളിക്കുവാണ്. അമ്മേനെ വിളിച്ചു കഴിയുമ്പോൾ രാഘവൻ രണ്ട് കണ്ണും നിറഞ്ഞു. എന്നാലും എൻ്റെ മോനെ നീ ജീവിതത്തിലേക്ക് തിരികെ വന്നല്ലോ എന്ന് പറയാണ്. പെട്ടെന്ന് അനുവിന്റെ അച്ഛൻ പറഞ്ഞു, എല്ലാം അന്നപൂർണേശ്വരി ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ്. ഉണ്ണിമോളുടെ അരികെ പോയി പ്രാർത്ഥിച്ചായിരുന്നു. ബാലികാദേവി പറഞ്ഞിട്ടാ അനുവിനെ ഇങ്ങോട്ട് കയറ്റിവിട്ടെ. ഒരു പക്ഷേങ്കിൽ ബാലികാദേവിയുടെ അനുഗ്രഹം കൊണ്ടായിരിക്കും ശ്രീരാജ് പുതിയ ജീവിതത്തിലേക്ക് കടന്നു വന്നേന്ന് പറയാ. ഇത് കേട്ടപ്പോ ഗിരിദേവനും പറഞ്ഞു, ശരിയാ, ബാലികാദേവി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ചട്ടോ, ബാലികാദേവിയുടെ അനുഗ്രഹം കണ്ടോ, ബാലികാദേവി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നും സംഭവിക്കില്ല എന്ന്. അതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ശ്രീരാജേട്ടന്റെ ജീവിതം തിരികെ കിട്ടിയെന്ന് പറയാണ്. ഈ സമയം ശ്രീരാജ് പതുക്കെ സംസാരിക്കാനായിട്ട് തുടങ്ങി. ശ്രീരാജ് അനുവിനോട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കാൻ പറയാണ്, എന്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ ചെയ്തു പോയ തെറ്റാ, ഒരിക്കലും ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷെ ഞാൻ വയ്യാതെ കടന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് പോലും ചിന്തിച്ച് ഞാൻ എത്ര വലിയ മഹാ അപരാധമാണ് നിന്നോട് കാണിക്കാൻ തുടങ്ങിയെന്ന്. അത് മാത്രമല്ല, കല്യാണത്തിന് മുമ്പാണെങ്കിലും നിന്നെ ഞാൻ ചതിക്കുവേതെ, അതിനുള്ള ശിക്ഷ എനിക്ക് അയ്യപ്പസ്വാമി തന്നെ, എന്നോട് പൊറുക്കണോ എന്നൊന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞു പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അത്ര സമയം മിണ്ടാതിരുന്ന അനുവിന്റെ അച്ഛൻ എന്ത് ചെയ്യുവാണ്, വല്യമാന്റെ കർണം തീർത്തൊന്ന് പൊട്ടിക്കുകയാണ്. ഇപ്പം മനസ്സിലായല്ലോ, കണ്ടില്ലേ, ഇതാ പറയണേ, ഇത്ര സമയം എന്റെ മോളെ നീ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. പാവം എന്റെ മോള്, എന്റെ മോൾ നീ കാരണമുണ്ടല്ലോ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി കുളത്തിലിറങ്ങിയത്. കൃത്യസമയത്ത് ബാലികാദേവി എത്തിയത് കൊണ്ടാ രക്ഷപ്പെട്ടതറിയാവോ? നീ ഫോൺ വിളിച്ച് എന്തൊക്കെ കാര്യങ്ങളാ അവളോട് പറഞ്ഞത്. പാവം അതൊന്നും കേട്ട് താങ്ങാനുള്ള മനഃശക്തി അവൾക്കില്ലായിരുന്നു. ശ്രീരാജിന് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ എന്റെ അനുമോള് ജയിലിൽ പോയി കിടക്കേണ്ടി വന്നേനെ. അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടായി കഴിഞ്ഞപ്പോ മോൾ ഇനി ജീവിക്കേണ്ടെന്ന് വരെ വെച്ച എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തനാന്ന് പറഞ്ഞിട്ട് വല്യമാവൻ അവിടെ നിന്ന് അടിച്ചിറക്കണം അങ്ങോട്ട്. ഈ സമയം രാഗിണി വന്ന് അനുവിന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം കേട്ടോ മോളെ, കാരണം സ്വന്തം മോനല്ലേ, അവനൊരു ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ അമ്മയായി എനിക്ക് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് അങ്ങനെ പറഞ്ഞേ. ഒരു പക്ഷേങ്കിൽ നീ ഇപ്പം ഇങ്ങോട്ട് വന്ന് കയറിയില്ലായിരുന്നെങ്കിൽ എൻ്റെ മോന്റെ ജീവൻ തിരികെ കിട്ടില്ലായിരുന്നു. നീ കൃത്യസമയത്ത് തന്നെ വന്നേ. ഞാൻ അയാൾ പറയുന്ന കേട്ടോണ്ടാ നിന്നോട് അങ്ങനെയൊക്കെ മുമ്പേ അങ്ങനെ പറഞ്ഞ്, എന്നോട് ക്ഷമിക്കണം കേട്ടോ മോളെ, ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടിരുമ്പോ ഗിരിജാ പറഞ്ഞു, ഇപ്പം മനസ്സിലായല്ലോ എല്ലാവർക്കും എന്താ കാര്യം എന്നുള്ളത്. അത് മാത്രമല്ല, അനുചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നറിയാം. അനുചേച്ചി ഒരു തെറ്റും ചെയ്യാതെ വെറുതെ ശിക്ഷിക്കപ്പെടാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ബാലികാദേവിയാണെങ്കിലും അനുചേച്ചിനെ രക്ഷിച്ചതെന്ന് പറയാ. ശ്രീരാജന്റെ ജീവൻ തിരികെ കൊടുത്തേ. പിന്നീട് ശ്രീരാജനോടായിട്ട് പറഞ്ഞു, ഇനിയെങ്കിലും നല്ലവണ്ണം ജീവിക്കാൻ നോക്ക്, ഇങ്ങനെയുള്ള ക്രൂരതകളൊക്കെ മറന്ന് നല്ല മനസ്സോട് ജീവിക്കുവാണെങ്കിൽ വലിയ കുഴപ്പമില്ല ജീവിക്കുക. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ കണ്ടില്ലേ ഇങ്ങനെ ഓരോ ആപത്തുകളും വന്നുകൊണ്ടിരിക്കും. ഒരു തവണ രക്ഷപ്പെട്ടെന്നോർത്തോടെ ഇനി എപ്പോഴും രക്ഷപ്പെടണമെന്നില്ല എന്ന് പറയണം. അനുചേച്ചിയുടെ പ്രാർത്ഥനയുടെ ഫലമാണ് ഇപ്പൊ ശ്രീരാജേട്ടന് ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുന്നത്. അനുചേച്ചി പോയി ബാലികാദേവിയോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു ശ്രീരാജേട്ടനൊന്നും സംഭവിക്കില്ലെന്ന്. അതുകൊണ്ട് മാത്രമാണ്. പക്ഷേങ്കിൽ എന്നും പറഞ്ഞുകൊണ്ട് ഇനി ഇങ്ങനത്തെ ഒരു ക്രൂരതകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതല്ല, ഇനി മിക്കവാറും ഇതിനേക്കാളും വലിയ അപകടമായിരിക്കും വരാൻ പോകുന്നത്. അന്ന് പക്ഷേ ജീവൻ രക്ഷിക്കാനായിട്ട് ആരും ഉണ്ടാവില്ലെന്ന് പറയണം. വാ വാവേ പോവാന്ന് പറഞ്ഞ് അവരങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന എന്ത് ചെയ്യണമെന്നറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയിലാണ് കുറുപ്പേട്ടൻ. കാരണം തന്റെ മനസ്സിലുള്ള വേദനകളും വിഷമങ്ങളും എല്ലാം ബാലികാദേവിയോട് പറയണം. ബാലികാദേവിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ സാധിക്കുമെന്ന് മനസ്സിലായി. കാരണം അനുവിന്റെ കാര്യത്തിൽ അനുവിന്റെ ജീവൻ രക്ഷപ്പെടുത്തിയത് ബാലികാദേവിയാണ്. ആ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ കാട്ടുതീ പോലെ അവിടെ പടർന്നു. ബാലികാദേവി പറഞ്ഞ പോലെ തന്നെ ഫലിച്ചു. കാരണം അനുവിന്റെ ജീവൻ രക്ഷപ്പെട്ടു, ജയിലിലേക്ക് പോകേണ്ട വന്നില്ല. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോ കുറുപ്പേട്ടൻ പറഞ്ഞു, ഞാൻ എന്റെ വിഷമങ്ങളെല്ലാം ബാലികാദേവിയുടെ അടുത്ത് പോയി പറയാൻ പോവാ. ഒരു പക്ഷേങ്കിൽ ബാലികാദേവിക്ക് എന്നെ രക്ഷിക്കാൻ സാധിക്കുമായിരിക്കും. എത്ര വലിയ ദുഃഖവും മനസ്സിലിട്ടാ ഞാൻ ജീവിക്കുന്നറിയാവോ. ഇത് കേട്ടൻ വൈഷ്ണവ് പറഞ്ഞു, അച്ഛൻ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? വിഷമിക്കാതെ എനിക്ക് നാടെന്ന് കേൾക്കുമ്പോൾ തന്നെ ഇപ്പൊ പേടിയാ. നാടെന്ന് കേൾക്കുമ്പോൾ എന്റെ മനസ്സിലേക്ക് ഓടി വരുന്നേ കാറപകടത്തിൽ മരിച്ചു കിടക്കുന്ന എന്റെ മോന്റെ മൃതശരീരമോ. അതെനിക്ക് എന്റെ ചിന്തയിലേക്ക് എപ്പോഴും എനിക്ക് അതാ വരുന്നേ. എന്റെ മനസ്സിന് എത്രമാത്രം ബുദ്ധിമുട്ട് ഉണ്ടാക്കണമെന്നറിയാവോ? ഒരാളോട് പറഞ്ഞാൽ പോലും ആരും വിശ്വസിക്കില്ല. അതുപോലെയാ. എന്താണെങ്കിലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, എന്റെ മനസ്സിലെ വേദനകളും വിഷമങ്ങളും എല്ലാം ഞാൻ അന്നപൂർണേശ്വരി ദേവിയുടെ മുന്നിൽ, അതായത് ബാലികാദേവിയുടെ മുന്നിൽ പറയാൻ പോവാ. ഒരുപക്ഷെ ദേവിക്ക് എന്നെ സഹായിക്കാൻ പറ്റുമായിരിക്കും എന്ന് പറയാം. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ ജയനും മിനിയൊക്കെ ഇരിക്കുക. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? ആതിരമോളെ കുറിച്ചുള്ള ഒരു വിവരവും ഇല്ല. എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു പോയി. ഈ സമയത്ത് അങ്ങോട്ട് വിനോദ് വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഗിരിദേവനെ ഒന്ന് പോയി കണ്ടു നോക്ക്. ഗിരിദേവനെ കാണുവാണെങ്കിൽ ഗിരിദേവൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരിക്കും. ആതിരമോളെ എവിടെയാന്ന് ഗിരിദേവനോട് ചോദിക്കുവാണെങ്കിൽ ഒരു പക്ഷെ ഉത്തരം കിട്ടുമായിരിക്കും എന്ന് പറയാം. ഇതിനു മുമ്പ് അഖിലുമോനെ കാണാതെ പോയ സമയത്ത് ഗിരിദേവനല്ലേ രക്ഷിച്ചേ എന്ന് പറയണ. ഇത് കേട്ടത് മിനു പറഞ്ഞു, ശരിയാ, അതൊരു കാര്യം ശരിയാ. പക്ഷെ ഇങ്ങനെ നമ്മൾ പോയി പറയും. ഞാന് ഗിരിദേവൻ കൂടെ വരാൻ ശ്രമിച്ച് വരാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോ ഞാനാ പറഞ്ഞ ഗിരിദേവനോട് വരണ്ടെന്ന്. അവനെ ആട്ടി ഓടിച്ച് വിട്ടല്ലേ. ഇനി അവന്റെ കാലിക്ക് ഇപ്പോഴേ വീഴുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നല്ല കാര്യമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് കേട്ടത് വിനോദ് പറഞ്ഞു, അതെ, അഭിമാനമൊക്കെ കളഞ്ഞിട്ട് സ്വന്തം മോൾക്ക് വേണ്ടി എന്നൊരു ചിന്തയോട് കുറിച്ചൊന്ന് ഗിരിദേവനോട് പറ. ഗിരിദേവന്റെ കാല് പിടിച്ച് അപേക്ഷിക്കുക, എങ്ങനെയെങ്കിലും എന്റെ ആദ്യമോളെ കണ്ടെത്തി തരണമെന്ന് ഗിരിദേവനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ സാധിക്കുമെന്ന് എന്റെ മനസ്സ് പറയണേ. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, എന്നെ നിങ്ങളുടെ ഇഷ്ടമെന്ന് പറയണേ. ഇത് കേട്ടൻ ജയൻ പറഞ്ഞു, ആരുടെ കാല് പിടിക്കാനും ഞാൻ തയ്യാറാ, എനിക്ക് എന്റെ മോളുടെ ജീവൻ തിരികെ കിട്ടിയാൽ മാത്രം മതി എന്ന് പറയാണ്. പക്ഷേ ഗിരിദേവൻ എവിടെ ഉണ്ടാവും എന്ന് മാത്രം അറിയത്തില്ല. ഇത് കേട്ടവൻ വിനോദ് പറഞ്ഞു, ഉണ്ണിമോളും അമ്മയും കൂടെ ദേവിപുരത്തേക്ക് പോയേക്കുവാ. അവിടെ ബാലികാദേവിയായിട്ട് ഉണ്ണിമോളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു കാര്യം ചെയ്യ, അങ്ങോട്ട് പോയി നോക്ക്. അവിടെ ചെല്ലുവാണെങ്കിൽ മിക്കവാറും ഗിരിദേവനും വാവയും അവിടെ കാണുമെന്ന് പറയാം. അത് ശരിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ജയനും മിനിയും അങ്ങോട്ട് പുറപ്പെടുവാണ്. ബാലികാദേവിയോട് തങ്ങളുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞ് ആതിരമോളെ തിരികെ തരണ്ട അപേക്ഷിക്കാൻ വേണ്ടിയിട്ട്.
അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.